ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു വീടുമായിട്ടാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ജനവാസ മേഖലയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മെയിൻ ടൗണാണ്. ആ മെയിൻ ടൗണിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ അകലം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു വഴിയാണ് ഇവിടേക്കുള്ളത്. കോൺക്രീറ്റ് റോട്ടിൽ നിന്നും വീട്ടിലേക്ക് വരുന്നതും നാലടി കോൺക്രീറ്റ് റോഡാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലവും വീടുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് വീടും പരിസരവും എല്ലാതും. വീടൊക്കെ മുറ്റമൊക്കെ നല്ല രീതിയിൽ തന്നെ കെട്ടി നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്ലാവും രണ്ട് കായ്ക്കുന്ന തെങ്ങുകളും പ്ലാവും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലമാണെങ്കിൽ പോലും അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ബാത്റൂം പുറത്താണ്. രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആദ്യം നമുക്ക് വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റുപാടും വീടുകളൊക്കെ ധാരാളം കാണാനായിട്ട് പറ്റും. ജനവാസ മേഖലയാണ്. ജന്മം തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. വെള്ളത്തിനായിട്ട് വാട്ടർ കണക്ഷനാണ് ഇവിടെ ഉള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഇതൊക്കെയാണ് ചുറ്റുപാടും കാര്യങ്ങളെല്ലാതും. തൊട്ടടുത്തുള്ള വീടുകളെല്ലാതും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്കിനി വീടിൻ്റെ ചുറ്റുപാടൊക്കെ മുഴുവനായി കണ്ടതിന് ശേഷം അകത്തുള്ള കാര്യങ്ങളും കൂടെ പറയാം. അധികം വിലയൊന്നും ഈ സ്ഥലത്തിനാകുന്നില്ല. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കാണാം. കുറഞ്ഞ സൗകര്യത്തിലാണെങ്കിൽ പോലും എല്ലാ അത്യാവശ്യ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കൃഷികളാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഇനി വീടിനകത്തുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലമാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം രണ്ട് ബെഡ്റൂമും ഹാളും കൂടിയിട്ടുള്ള ഭാഗമാണ് വാർത്തിട്ടുള്ളൂ.